ഞാനുണ്ടാക്കിയ അച്ചാറായതുകൊണ്ട് പറയുകയല്ല, നല്ല കിഡു അച്ചാർ. Sherleezz ചാനലിൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള അച്ചാറാണ് റെഡിയാക്കുന്നത്. മിക്സായിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന്, അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മുളക് പൊടി ചേർക്കാത്ത മിക്സായിട്ടുള്ള ഒരു അച്ചാർ റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസുകളാണിതൊക്കെ. ഒരു മാങ്ങയുണ്ട്, 8 നെല്ലിക്കയുണ്ട്. എല്ലാം സ്റ്റീം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. മാങ്ങ മാത്രം സ്റ്റീം ചെയ്തിട്ടില്ല, നെല്ലിക്ക സ്റ്റീം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 ചെറുനാരങ്ങ, വലിയ നാരങ്ങയാണ്, ചെറുനാരങ്ങയാണേലും വലിപ്പമുള്ള നാരങ്ങയാണ്. അപ്പോൾ അതും സ്റ്റീം ചെയ്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കടുക് എടുത്തിട്ടുണ്ട്, കായപ്പൊടി, ഒരല്പം പഞ്ചസാര, ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം. ഇനി ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നല്ലെണ്ണയും ചേർത്താണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പം കട്ടയായിട്ടിരിക്കുകയാണ്, അപ്പോൾ അതൊന്ന് മെൽറ്റായി വരട്ടെ. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ നല്ലെണ്ണ ഒരുപാട് ആവശ്യം, കുറച്ചുകൂടി എണ്ണ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വിനാഗിരിയും ചേർത്ത് കൊടുക്കണം. കുറച്ച് മതി. നാരങ്ങയും മാങ്ങയും ഒക്കെ പുളിയുള്ളതായതുകൊണ്ട് ഒരുപാട് പുളിയാകണ്ട. അപ്പം നമുക്ക് നമ്മുടെ പുളിയുടെ അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. നല്ലെണ്ണ ലാസ്റ്റാണ് ചേർക്കുന്നത്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഈ സാധനങ്ങളൊന്നും അധികം നമ്മൾ മറ്റേ മുളക് പൊടി ഇട്ടുണ്ടാക്കുന്ന അച്ചാറിന് മൂപ്പിക്കുന്നത് പോലെ അധികം മൂപ്പിച്ചെടുക്കണ്ട. ഇതിൻ്റെ ഒരു പച്ചമണം മാറി വന്നാൽ മതി. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പില ഞാൻ ഓൾറെഡി കഴുകി റെഡിയാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് വെള്ളമയം ഇല്ലാതെ, അല്ലെങ്കിൽ കറിവേപ്പില ഇടുമ്പം കഴുകിയെന്ന് ഉടനെ ഇട്ടാൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. നെല്ലിക്കയും നാരങ്ങയും ഓൾറെഡി വാട്ടി എടുത്തതാണ്. അപ്പോൾ നമുക്ക് മാങ്ങ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം.
ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് ചേർക്കണം. അപ്പോൾ ഈ മാങ്ങയിലൊരു ശകലം ഉപ്പ് പിടിക്കേണ്ടത് പേർക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഒരുപാട് വേകാൻ നിൽക്കണ്ട, ഒന്ന് വാടിയാൽ മതി. വളരെ ടേസ്റ്റാണ്. നമുക്ക് പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാനാണെങ്കിൽ ഇങ്ങനെ വെള്ളക്കിടുക എന്നാണ് പറയുന്നത്. എന്നാലും വെള്ളയൊന്നുമല്ല, അല്പം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കും. അപ്പോൾ ഇത് പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നല്ല പുളിയും എരിവും അതിൽ കിടക്കുന്ന പച്ചമുളകൊക്കെ കൂട്ടി നല്ല അടിപൊളിയാണ്. നമ്മളിതിലേക്കിനി 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ ഉലുവപ്പൊടിയുണ്ട്. 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരുപാട് വേണ്ട, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. അധികം മഞ്ഞ കളറായാലും ശരിയാവില്ല. നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് മധുരത്തിൻ്റെ ഇതനുസരിച്ച് നോക്കിയിട്ട് ഈ ഉപ്പും പുളിയൊക്കെ ഒന്ന് എല്ലാം ഒന്ന് കറക്റ്റായി വരാനാണ്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പുളിയൊക്കെ ഒന്ന് നോക്കാം. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്കയും നാരങ്ങയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thank you. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് ഒരുപാട് വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട്, യാത്ര വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കുക്കിംഗ് വീഡിയോ ഒരുപാട് കുക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും നമുക്ക് വീഡിയോ ഒക്കെ ഇടാനുള്ളൊരു സന്തോഷം വരികയുള്ളൂ.
ഇനി നമുക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് നല്ലെണ്ണ ചേർത്താൽ മതി, ഒരുപാട് വേണ്ട. നല്ലെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
വായിൽ വെള്ളമൂറുന്ന രുചിയിലുള്ള മുളക് പൊടി ചേർക്കാത്ത നല്ല സൂപ്പറായിട്ടുള്ള നല്ല പുളിയും നല്ല എരിവും ഒക്കെയുള്ള നല്ല ടേസ്റ്റിയായിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാം. പഴങ്കഞ്ഞി അല്ലെങ്കിലും ചൂടുകഞ്ഞിയാണെങ്കിലും കഞ്ഞി കുടിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു അച്ചാറാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.